ചെമ്പനീർപ്പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി ഇങ്ങനെ ആ ഷോക്കിൽ നിൽക്കുവാണല്ലോ രേവതി കാറ് മേടിച്ചു കൊടുത്തത്. ആ ഷോക്കിൽ നിൽക്കുമ്പോഴേക്കും മഹേഷ് പറയും, എടാ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കാതെ ഈ രേവതിയെ വിളിച്ച് ഇനി ഒന്ന് റൗണ്ടൊക്കെ എടുത്തിട്ട് വാ, ഒന്ന് കറങ്ങിയിട്ട് വാ എന്ന് പറയുമ്പോൾ സച്ചി രേവതിയുടെ കൈയൊക്കെ പിടിച്ച് അങ്ങനെ കാറിൽ കയറുവാണ്. കാറിൽ കയറിയിട്ട് രേവതിയെ കുറേ നേരം നോക്കി നിൽക്കും. എന്നിട്ട് പയ്യെ കാറ് സ്റ്റാർട്ട് ചെയ്ത് അവർ പോകുവാണ്. സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും സച്ചിയേട്ടൻ ഇങ്ങനെ വാതോരാതെ സംസാരിക്കുമല്ലോ, ഇന്നെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? സാധാരണ ഞാനാ ഒന്നും മിണ്ടാത്തത്, സച്ചിയേട്ടൻ മിണ്ടിക്കൊണ്ടേയിരിക്കും, ഇന്നെന്ത് പറ്റി? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല ഞാൻ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സന്തോഷം നമുക്ക് കൂടുമ്പോഴേക്കും വാക്കുകളൊന്നും പുറത്തോട്ട് വരില്ല എന്ന്. ഇപ്പോഴാ അപ്പം ഞാനത് വിശ്വസിച്ചില്ല, പക്ഷെ ഇപ്പം എനിക്കത് മനസ്സിലാവുന്നുണ്ട് അത് സത്യമാണെന്ന്. എനിക്ക് വാക്കുകളൊന്നും വരുന്നില്ല രേവതി, നീ എന്താ എന്തിനാണ് എനിക്ക് കാറ് മേടിച്ച് തന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി ചോദിക്കും, സച്ചേട്ടൻ ഇതിനു മുമ്പ് അതിനെ പുതിയ കാറല്ലേ ഓടിച്ചത്, അപ്പോൾ സെക്കൻഡ് ഹാൻഡ് കാറിന് ഇത്രയും സന്തോഷിക്കേണ്ട കാര്യമുണ്ടോ? എന്ത് കാറായാലും അത് മേടിച്ചു തന്നത് നീയല്ലേ, അപ്പോൾ എൻ്റെ സന്തോഷം കൂടും രേവതി എന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കായിട്ടൊന്നും മേടിക്കാൻ തോന്നിയില്ലേ രേവതി, നിന്റെ സന്തോഷത്തിനായിട്ട് എന്തെങ്കിലും ചെയ്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ ഈ കാറ് മേടിച്ച് തന്നപ്പോൾ സന്തോഷമായോ? അപ്പോൾ സച്ചി പറയും, ആ എനിക്ക് സന്തോഷമായി, സച്ചിയേട്ടൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം, എനിക്ക് വേറെ സന്തോഷമൊന്നുമില്ല, എനിക്ക് സച്ചിയേട്ടൻ്റെ സന്തോഷം മാത്രം കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ സച്ചിയുടെ കണ്ണൊക്കെ നിറയുവാണ്. എന്നിട്ട് സച്ചി ചോദിക്കും, നിനക്ക് എന്ത് പറ്റി പെട്ടെന്ന് എനിക്ക് കാറ് മേടിച്ച് തരാൻ തോന്നാൻ? അപ്പോൾ രേവതി തിരിച്ചും ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തുകൊണ്ടാണ് എനിക്ക് പൂക്കടയിട്ട് തന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, എൻ്റെ ഭാര്യ മറ്റാരുടെയും മുമ്പിൽ തല താഴാതെ നിൽക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പൂക്കടയിട്ട് നിന്നെ ഞെട്ടിച്ചതെന്ന് പറയുമ്പോൾ രേവതി തിരിച്ചും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, എൻ്റെ സച്ചിയേട്ടൻ ആരുടെ മുമ്പിലും തല കുനിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ സച്ചിയേട്ടനെ കാറ് മേടിച്ച് തന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഇതിന് പകരമായിട്ട് ഞാൻ നിനക്ക് എന്തെങ്കിലും തരണ്ടേ, എന്ത് തരും രേവതി എന്ന് പറഞ്ഞിങ്ങനെ കാർ ഓടിച്ച് പോകുവാണ്. അപ്പോൾ ഒരു പൂക്കട എത്തുവേ. പൂക്കടയുടെ മുമ്പിലെത്തുമ്പോഴേക്കും സച്ചി അവിടെ വണ്ടി നിർത്തും. വണ്ടി നിർത്തിയിട്ട് എളുപ്പം ഓടി ആ പൂക്കടയിൽ കയറിയിട്ട് അവിടെയുള്ള പൂ മൊത്തം മേടിക്കുവാണ്. എന്നിട്ട് രേവതി വിളിക്കും, രേവതി ഇങ്ങ് വന്നേന്ന് പറയും. എന്നിട്ട് പറയും, ദേ കാറ് മേടിച്ച് തന്നതിന് പകരം പൂവാണോ എന്നൊന്നും ചോദിക്കരുതെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഇങ്ങനെ പറയുന്നത്, പൂവല്ലേ നമ്മുടെ ജീവിതം. ആ അത് ശരിയാ, പൂ കെട്ടി നമ്മൾ കാറ് മേടിച്ചു, ഇപ്പോൾ കാറ് മേടിച്ചതിൻ്റെ സന്തോഷത്തിൽ ഞാൻ വീണ്ടും പൂ മേടിച്ച് തരുന്നു. ജീവിതം എന്ന് പറയുന്നത് ഇതുപോലൊരു വട്ടപ്പൂജ്യമാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഇങ്ങനെ സർക്കിളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞിട്ട് ആ പൂ മൊത്തം രേവതിയുടെ തലയിൽ ചൂടിക്കൊടുക്കുവാണ്. എന്നിട്ട് സച്ചി പറയും, ഈ പൂ വെച്ച് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, മുല്ലപ്പൂവിൻ്റെ ഇടയിലൊരു റോസാപ്പൂ നിൽക്കുന്ന പോലെ ഉണ്ടെന്നൊക്കെ സച്ചി രേവതിയെ പുകഴ്ത്തുവാണ്. ഇത് കേട്ട് രേവതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് രേവതി പറയും, വാ സച്ചിയേട്ടാ നമുക്കിനി വീട്ടിലോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, വീട്ടിലോട്ടോ? വീട്ടിലോട്ടൊന്നും ഇപ്പം പോകണ്ട, എനിക്ക് ഈ സന്തോഷം എല്ലാവരെയും അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് രേവതിയെയും കൂട്ടി നേരെ ടാക്സി സ്റ്റാൻഡിലോട്ട് പോകുവാണ്. അപ്പോൾ മഹേഷ് പറയും, നീ എന്താടാ സച്ചി ഇവിടെ, നിന്നോട് ഞാൻ രേവതിയെയും കൊണ്ട് കറങ്ങാൻ പറഞ്ഞിട്ട് നീ ഇങ്ങോട്ടാണോ വന്നിരിക്കുന്നത്? അപ്പോൾ സച്ചി പറയും, പിന്നെ എൻ്റെ ഭാര്യ എനിക്ക് കാറ് മേടിച്ച് തന്നത് എനിക്ക് എല്ലാവരെയും കാണിക്കണ്ടേ. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറയും, ഞങ്ങൾക്കൊക്കെ ഇതറിയാം സച്ചി, രേവതി ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ സച്ചിക്കൊരു സർപ്രൈസ് ആകുവേ. അത് കൊള്ളാലോ, നിങ്ങളൊക്കെ അപ്പം ഇതറിഞ്ഞതാണോ? അപ്പോൾ അവർ പറയും, പിന്നല്ലാതെ നമ്മളൊക്കെ ഇതറിഞ്ഞു, നിന്നെ അറിയിക്കാതെ വെച്ചതല്ലേ, എല്ലാം രേവതി പറഞ്ഞിട്ടാന്ന് പറയുമ്പോൾ സച്ചിക്ക് വീണ്ടും സന്തോഷമാവേ. രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വാ സച്ചി ഏട്ടാ ഇനി നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ സച്ചി പറയും, നിക്ക് നിക്ക്, ഒരു കൂട്ടം കൂടി ചെയ്യാനുണ്ടെന്ന് പറയും. അപ്പോൾ രേവതി പറയും, എന്താ സച്ചി ഏട്ടാന്ന് പറയുമ്പോഴേക്കും അവിടെ ഒരാൾ വരുവേ. ആളാരാന്ന് വെച്ചാൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ആളാണ്. അപ്പോൾ രേവ സച്ചി പറയും, ദേ ഇയാളിപ്പോൾ നമ്മുടെ കാറിൽ ഒരു കൂട്ടം ചെയ്യും. അപ്പോൾ പറയും, എന്ത് കൂട്ടം? ഞാൻ എൻ്റെ കാറിൽ എൻ്റെ രേവതിയുടെ പേര് സ്റ്റിക്കർ എഴുതി ഒട്ടിക്കാൻ പോവാന്ന് പറയുമ്പോൾ രേവതി പറയും, അയ്യോ എൻ്റെ പേരൊന്നും ഒട്ടിക്കണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ പേര് മതി എന്ന് പറയും. പറ്റില്ല പറ്റില്ല, എനിക്ക് എൻ്റെ രേവതിയുടെ പേര് മതി എന്ന് പറഞ്ഞ് രേവതിയുടെ പേര് ഒട്ടിക്കാൻ പോകുവാണ്. അപ്പോൾ കൂടെയുള്ളവരൊക്കെ പറയും, നിങ്ങളിങ്ങനെ തർക്കിച്ചോണ്ടിരിക്കാണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ആദ്യത്തെ അക്ഷരം എടുത്ത് ആ കാറിൽ ഒട്ടിക്കാൻ പറയും. അപ്പോൾ സച്ചി പറയും, ആ അത് നല്ല ഐഡിയ ആണ്. അപ്പോൾ സച്ചിയുടെ എസും രേവതിയുടെ ആറും അത് മതി എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിൻ്റെ രണ്ട് അക്ഷരവും സ്റ്റിക്കറായിട്ട് ഒട്ടിച്ച് അവിടെ വെക്കുവാണ് കാറിൽ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീടാണ്, ചന്ദ്രയുടെയൊക്കെ. അവിടെ ചന്ദ്രയും സുധിയും എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുവാണ്. സുധിക്കാണെങ്കിൽ കാനഡയിൽ പോണ വിചാരം മാത്രമേ ഉള്ളൂ. അച്ഛാ കാനഡയിൽ പോകാൻ കുറച്ച് കാശ് എങ്ങനെ റെഡിയാക്കും, ലോൺ എടുത്താലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നീ ആ കാര്യം വിട്, നീ ഇവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങി എൻ്റെ സുധി എന്നൊക്കെ പറഞ്ഞ് സുധിയെ ചീത്ത പറയുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതി ഒരു സാരിയും കൊണ്ട് വരുന്നത്. സാരി എന്താന്ന് വെച്ചാൽ നമ്മുടെ സാരി ആർക്കാന്ന് വെച്ചാൽ ചന്ദ്രക്കാണ്. ചന്ദ്ര കുറേ ചീത്ത പറഞ്ഞത് നമ്മുടെ ശ്രുതിയെ ഇന്നലെ ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയത്. അപ്പോൾ ശ്രുതി ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി വില കൂടിയ ഒരു സാരിയും കൊണ്ട് വന്നേക്കുവാണ്. എന്നിട്ട് ചന്ദ്രക്ക് കൊടുത്തിട്ട് പറയും, ഇതെൻ്റെ മലേഷ്യയിലെ അച്ഛൻ അയച്ചു തന്നതാന്ന് പറയും. അപ്പോൾ ചന്ദ്രക്ക് സന്തോഷാവൂട്ടോ, മലേഷ്യന്ന് അച്ഛൻ അയച്ചു തന്നതോ, ആഹാ അതെങ്ങനെ? അപ്പോൾ പറയും, ഞാൻ അച്ഛനോട് ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ട കളറും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം ഇന്നെൻ്റെ പാർലറിലോട്ട് കൊറിയർ വന്നതാ, ഞാനപ്പോൾ അത് കയ്യോടെ ആൻറ്റിക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി ഓടി വന്നതാന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, ആ എനിക്ക് ഈ നാട്ടിലെ സാരിയെ കൊടുത്ത് മതിയായി, ഇനി മലേഷ്യയിലെ സാരിയെ കൊടുത്ത് എനിക്കൊന്ന് കറങ്ങി എല്ലാവരെയും കാണിക്കണം എന്ന് പറയും. അപ്പോൾ ശ്രുതിക്കൊക്കെ ഭയങ്കര സന്തോഷാവേ, കണ്ടോ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് സാരി കൊടുത്ത് വിട്ടിരിക്കുക, എത്ര രൂപയുടെ സാരിയാണെന്നോ ഇതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അച്ഛന് ഈ ശ്രുതിയുടെ കാര്യത്തിൽ കുറേ സംശയങ്ങളുണ്ടല്ലോ. രവീന്ദ്രൻ ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയും, സന്തോഷത്തിലിരിക്കുവാണല്ലോ രേവതി, ശ്രുതി നിന്നെ ഭയങ്കര ക്ഷീണമുണ്ടല്ലോ, നിനക്ക് ഞാനൊരു ചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിൽ പോകുവാണ്. അടുക്കളയിൽ പോയിട്ട് സാരി കൊടുത്ത സന്തോഷം കൊണ്ട് പിന്നെ എന്തൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് ചന്ദ്രക്കന്നെ അറിയില്ല. എന്നിട്ട് ഫ്രിഡ്ജ് തുറക്കുമ്പോഴേക്കും പറയും, ഓ ഈ പൂക്കാരി കൊണ്ട് ഇപ്പം ഒരു നിവർ നിർത്തപ്പുരുതിയില്ല, കാരണം എവിടെ തുറന്നാലും പൂവിൻ്റെ മണം, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വരെ പൂവിൻ്റെ മണം എന്ന് പറയാം. അപ്പോൾ ശ്രുതിയും ശ്രുതിയും എല്ലാവരും നോക്കുവേ, ശരിയാണല്ലോ നല്ല മണമുണ്ടല്ലോ. നോക്കുമ്പോൾ എന്താ പുറകിൽ നമ്മുടെ രേവതി തല നിറയെ പൂവെച്ച് അങ്ങനെ വന്ന് നിൽക്കുവാണ്. അപ്പോൾ ശ്രുതി പറയും, ആൻറ്റി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നല്ല പൂവിൻ്റെ മണം, ആൻറ്റി ഒന്ന് നോക്കിക്കേന്ന് പറയുമ്പോൾ രേവതി ഇങ്ങനെ തല നിറച്ചും പൂവെച്ച് അങ്ങനെ നിൽക്കും. ചന്ദ്ര ഇങ്ങനെ ഞെട്ടി വരുവാണ് രേവതിയെ കണ്ടിട്ട്, ഇതെന്ത് കോലം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താടി നിന്റെ തലയിൽ എന്താ ആമത്തുണ്ടോ, നിന്റെ കടയിലെ പൂവൊന്നും ചെലവാകുന്നില്ലേ, അതാണോ നീ എല്ലാം പെറുക്കി നിന്റെ തലയിൽ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് പുച്ഛിക്കും. അപ്പോൾ രവീന്ദ്രൻ പറയും, എന്താ ചന്ദ്രേ ഈ ഒരു നല്ല പൂവൊക്കെ അവളെ വെച്ചിങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണോ പറയുന്നത്, കാണുന്ന നിന്റെ കണ്ണിൻ്റെ പ്രശ്നമാണ്, നല്ല ഭംഗിയുണ്ട് രേവതിയെ കാണാൻ എന്നൊക്കെ പറയും. അല്ല ഇതെന്താ എന്തെന്ത് കോലോടി എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്താ മോളെ അമ്പലത്തിൽ പോയി വരുവാണോ? അപ്പോൾ രേവതി പറയും, ആ അച്ഛ അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്. പറയും, ഈ പൂവ് എന്താ ഇത്ര? അപ്പോൾ പറയും, അതെൻ്റെ ഭർത്താവ് എനിക്ക് മേടിച്ചു തന്നതാന്ന് പറയും. അപ്പം തന്നെ ശ്രുതി ഇങ്ങനെ ശ്രുതിയൊക്കെ നോക്കുവേ, ഓ ഭർത്താവിൻ്റെ സ്നേഹം അവരുടെ മനസ്സിലൊക്കെ അതാണ്. ചന്ദ്രൻ ഞെട്ടും, ഇതെന്താ സച്ചിക്ക് ഇതെന്ത് പറ്റി ഇവളുടെ തലയിൽ നിറച്ച് പൂവൊക്കെ ചൂടിക്കാൻ. അപ്പോൾ സച്ചിയും പുറകിൽ ഇങ്ങനെ ഓടി വന്നിട്ട് പറയും, വാ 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 എല്ലാവരും വാ, ഒരു സർപ്രൈസ് ഉണ്ട്, വാ ശ്രുതി ശ്രുതി വാ വാ, പിന്നെ മറ്റേ ഡബ്ബിങ് മറ്റേ ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ വിളിക്ക്, എല്ലാവരും വാ, അച്ഛ അമ്മ വാ, വീടിൻ്റെ പുറത്തോട്ട് വാ, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടി പുറത്തോട്ട് പോകുവാണ്. ചന്ദ്രക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്, ഓ ഇവൻ എന്താ എന്ത് സർപ്രൈസാണ് ഇവൻ ഇനി കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ പ്രാഗി പ്രാഗി ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ എല്ലാവരും കൂടി പോകുവാണ്. പുറത്തെത്തുമ്പോഴേക്ക് ഇവരെല്ലാവരും ഞെട്ടുവേ, കാരണം ഒരു കാറ് കിടക്കുന്നു. ചന്ദ്രയുടെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി നിൽക്കുവാണ്, കാരണം സച്ചി കാറ് വിറ്റല്ലോ, ഇതെന്താ പുതിയ കാറെന്നൊക്കെ ഓർത്താണ് ചന്ദ്ര നിൽക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നാളത്തെ എപ്പിസോഡ്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.